Kerala തീരത്തെ കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സമുദ്ര തീരദേശ ആവാസ വ്യവസ്ഥയെ കപ്പൽ അപകടം എങ്ങനെ ബാധിച്ചുവെന്ന് അറിയിക്കണം. കണ്ടെയ്നറുകളിലുണ്ടായിരുന്ന വസ്തുക്കൾ സംബന്ധിച്ചും വിവരങ്ങൾ വേണം. വിഷയത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്വമേധയാ നടപടി തുടങ്ങിയെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. അഹമ്മദ് മുസ്തഫ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. മുസ്തഫ, എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുന്നത്?
പ്രതാപനാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങൾ ഈ വിഷയത്തിൽ: മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ഉപജീവന മാർഗം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവർക്ക് നഷ്ടപരിഹാരം വേണം. ഒപ്പം തന്നെ ഈ തീരദേശം, അതോടൊപ്പം തന്നെ സമുദ്ര ആവാസ വ്യവസ്ഥ ഉൾപ്പെടെ ഗുരുതരമായ സാമൂഹിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പലയിടത്തുനിന്നും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കണം, ബന്ധപ്പെട്ട കപ്പൽ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നുൾപ്പെടെയുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രയേഴ്സ്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് ഹൈക്കോടതി വിശദമായി വാദം കേട്ടു. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ സർക്കാരിനോട് കോടതി ചോദിക്കുന്നുണ്ട്. എന്താണ് ഈ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായ വിവരങ്ങൾ എന്ത് സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായ ഉത്തരമുണ്ടായില്ല. ചില വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, മാത്രമല്ല പൊതുജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചില വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ സർക്കാർ കോടതിയെ അറിയിച്ചു. പക്ഷേ കോടതി ഈ വിഷയം രണ്ടാഴ്ച കഴിഞ്ഞ് വളരെ സീരിയസ് ആയ ഒരു വിഷയമായി തന്നെ ഇത് പരിഗണിക്കേണ്ടതുണ്ട് എന്നതുൾപ്പെടെയുള്ള ഒരു പൊതുതാൽപര്യ ഹർജിയെ ആ അർത്ഥത്തിൽ തന്നെ കോടതി കാണുന്നു. അതുകൊണ്ട് ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിക്കുന്നു. What is the available materials and information? Public ഡൊമൈനിൽ എന്തൊക്കെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്, അത് അടിയന്തരമായി ലഭ്യമാക്കണം. അതങ്ങനെ ലഭ്യമല്ലെങ്കിൽ രണ്ടാഴ്ചക്കകം കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അത് ലഭ്യമാക്കണമെന്ന് കൃത്യമായി തന്നെ കോടതി പറയുന്നുണ്ട്. ഒപ്പം തന്നെ എന്താണ് ഈ കപ്പൽ അപകടം, അതിന്റെ വ്യാപ്തി എത്രയുണ്ട്, അതിന്റെ ആഘാതം എന്താണ്, സാമൂഹിക ക്ഷമിക്കണം തീരദേശത്തും അതോടൊപ്പം തന്നെ സമുദ്ര തലത്തിലുമൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ആഘാതം ഇത് സംബന്ധിച്ചുണ്ട്. ഒപ്പം തന്നെ ഈ കണ്ടെയ്നർ കണ്ടെയ്നറുകൾക്കകത്ത് ചില കെമിക്കൽ വസ്തുക്കൾ ഉണ്ടായിരുന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് അതുൾപ്പെടെ കോടതിയെ അറിയിക്കണം. ഒപ്പം തന്നെ ചില സർക്കാർ വൃത്തങ്ങൾ ചില കാര്യങ്ങൾ കൂടി അറിയിച്ചു. അതായത് ദേശീയ ഹരിത ട്രിബ്യൂണൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിച്ചു. എന്തായാലും കോടതി അത് പൂർണ്ണമായി മുഖവിലക്കെടുത്തിട്ടില്ല. ഈ വിഷയത്തിൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എന്തായാലും കേന്ദ്രം നൽകണം. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ അതിന്റെ പബ്ലിക് ഡൊമൈനിലോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഏതെങ്കിലും വെബ്സൈറ്റിലോ ഒക്കെ ലഭ്യമായ വിവരങ്ങൾ കൃത്യമായി തന്നെ അറിയിക്കണം. രണ്ടാഴ്ചക്കകം കോടതിയിൽ ഈ വിവരങ്ങൾ കൃത്യമായി തന്നെ അറിയിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഇന്ന് സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിഷാദ.
ശരി, അഹമ്മദ് മുസ്തഫയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. കൊച്ചിയിലെ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കണം എന്നാണ് കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം.